കുടുംബശ്രീ ജില്ലാ മിഷൻ നേതൃത്വത്തിൽ വയോധികയ്ക്ക് വീടൊരുങ്ങുന്നു. പി പി ചിത്തരഞ്ജൻ എംഎൽഎ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു. കുടുംബശ്രീ ജില്ലാ മിഷൻ ആലപ്പുഴയുടെ നേതൃത്വത്തിൽ പി കെ കാളൻ പട്ടികവർഗ സുസ്ഥിര വികസന പദ്ധതി തുടർ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് മാരാരിക്കുളം തെക്ക് പഞ്ചായത്ത് 20-ാം വാർഡിലെ പള്ളിക്കൂടം പറമ്പിൽ തങ്കമ്മയ്ക്ക് വീടൊരുക്കുന്നത്. വീടിന്റെ തറക്കല്ലിടൽ ചടങ്ങും പട്ടികവർഗ യുവതി യുവാക്കളുടെ ഉപജീവന പദ്ധതിയായ കുടുംബശ്രീ ട്രൈബൽ ഇന്നോവേഷൻ സെന്റർ ഉപജീവന പദ്ധതി രേഖാസമർപ്പണവും എംഎൽഎ നിർവഹിച്ചു. മാരാരിക്കുളം തെക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സംഗീത അധ്യക്ഷത വഹിച്ചു. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ രഞ്ജിത്ത് എസ് സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീല സുരേഷ്, വാർഡംഗം മെറ്റൽഡ മാത്യു, സിഡിഎസ് ചെയർപേഴ്സൺ ലളിത ജി എന്നിവർ സംസാരിച്ചു.
ഒരു പൂർണ്ണ സന്തോഷത്തോടു കൂടി വർക്കുകൾ പലതും പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ള കുറവ് നമുക്ക് നിലനിൽക്കുകയാണ്. അത് ഞങ്ങൾ പരിശോധിച്ചുകൊണ്ട് തന്നെ അത് ഇവിടെയുള്ള കുടുംബശ്രീയുടെയോ പഞ്ചായത്തിന്റെയോ ആരുടെയും കുറ്റം കൊണ്ട് സംഭവിച്ചതല്ല. അതിന്റെ മറ്റ് വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. കാരണം സഹകരണത്തിന്റെ കുറവും വലിയ തോതിലുണ്ടായി. ഈ വർക്ക് ചെയ്യാൻ വരുന്നവരോട് വേണ്ട സഹായവും സഹകരണവും ചെയ്തു കൊടുത്താലാണല്ലോ അവർക്ക് താല്പര്യത്തോട് ആത്മാർത്ഥത്തോട് ചെയ്യാൻ കഴിയുന്നത്. അപ്പം അങ്ങനെ വന്ന പല പ്രതിസന്ധികൾ മുഖാന്തരവും ചില കുഴപ്പങ്ങളൊക്കെ സംഭവിച്ചു. എന്തായാലും ഇനിയിപ്പോൾ അതിലേക്ക് പോയിട്ട് കാര്യമില്ല. ഇപ്പം അടിയന്തരമായി നമ്മൾ 10-40-ഓളം വരുന്ന കുടുംബങ്ങളുടെ വീടുകളുടെ മെയിന്റനൻസ് നടത്താനുണ്ട്. അത് നടത്തുന്നതിന് വേണ്ടിയുള്ള തീരുമാനങ്ങളെടുത്തു. ഇവിടെ ഡിഎംസി പറഞ്ഞതുപോലെ പലിശ കിട്ടിയ കാശ്, ആ പൈസ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇവിടെ ശ്രീമതി തങ്കമ്മ അവരുടെ വീടിന് അതിന് നിർമ്മാണം നടത്തി കൊടുക്കണം എന്ന് കുടുംബശ്രീ തന്നെ പഞ്ചായത്തുമായിട്ട് ആലോചിച്ച് നിർദ്ദേശിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വീട് നമുക്ക് നിർമ്മിച്ചു കൊടുക്കാനും മറ്റൊരു വീടിന്റെ പാതി വഴിയിൽ കിടക്കുന്ന പ്രവർത്തനം പൂർത്തീകരിക്കാനും കഴിയുന്ന നിലയിലേക്കുള്ള കാര്യങ്ങൾ നടക്കുന്നത്. ഇതോടൊപ്പം തന്നെ ഇന്ന് ഏറ്റവും എനിക്ക് സന്തോഷം തോന്നിയത്, പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്ക് തൊഴിൽ സംരംഭങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി നമ്മളിപ്പോൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന പദ്ധതി പ്രകാരം, ഇവിടെ പറഞ്ഞതുപോലെ കെറ്റിക് എന്ന് പറയുന്ന പദ്ധതി പ്രകാരം, കുടുംബശ്രീ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പദ്ധതി പ്രകാരം മൂന്ന് പേർക്കുള്ള ധനസഹായ വിതരണവും ഇവിടെ നടക്കുകയാണ്. നമ്മളിതിനകത്ത് കാണേണ്ട ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, ഗവൺമെന്റ് വലിയ തുക ഈ വിഭാഗത്തിന് വേണ്ടി ചെലവഴിക്കാൻ തയ്യാറാ കഴിയുന്നില്ല എന്ന ഒരു കുറവ് നമുക്ക് നിലനിൽക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് ലഭ്യമാകുന്ന വരുമാനം ഉപയോഗിച്ച് നമ്മുടെ ജീവിതം മെച്ചപ്പെടുത്തുവാനുമാണ് നമുക്ക് കഴിയേണ്ടത്. അനുസരിച്ചുള്ള തൊഴിൽ ഏതെല്ലാം നമുക്ക് നടപ്പിലാക്കാൻ കഴിയും എന്നതിനെ സംബന്ധിച്ചെല്ലാമാണ് നമ്മൾ ജാതി, പട്ടികവർഗ, പിന്നോക്ക വിഭാഗങ്ങളിൽപ്പെട്ട ജനവിഭാഗത്തിന് വേണ്ടിയുള്ള.